പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിലെ അമ്പലവയൽ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു 93 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ്. ഈ വീട്ടിൽ 5 ബെഡ്റൂമുകളുണ്ട്. ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടാണ് അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വെച്ചിട്ടാണ് പൂപ്പൊലി ഫ്ലവർ ഷോയൊക്കെ നടക്കുന്നത്. അതേപോലെ തന്നെ എടക്കൽ കേവൊക്കെ ഇതിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഉള്ളത്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മേപ്പാടി ഭാഗമൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ചെമ്പ്ര പീക്ക്, ഇതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസ് എല്ലാം ഇതിൻ്റെ വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഇവയെല്ലാം ഉള്ളത്. ഒരു ടൂറിസ്റ്റ് പ്ലേസിലായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ വീടുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ടൗൺ എല്ലാം ഈ വീടിൻ്റെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീടിൻ്റെ ബാക്ക് വശത്തേക്കാണ് സ്ഥലമുള്ളത്. ഈ പറമ്പിൽ തന്നെയായിട്ട് നല്ലൊരു കിണറുണ്ട്. എന്താ പറയുക, ഇവിടെ നിന്നൊക്കെ നമുക്ക് നല്ല വ്യൂ ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡിലൂടെ റോഡുണ്ട്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡിലൂടെ ടാർ റോഡുണ്ട്. നമുക്ക് എന്താ പറയുക, രണ്ട് മൂന്ന് സ്ഥലത്ത് നിന്ന് നമുക്ക് എന്താ പറയുക, ഈ വീട്ടിലേക്ക് വരുവാനുള്ളൊരു വഴി സൗകര്യമുണ്ട്. ഒറ്റ വഴിയല്ല ഉള്ളത്. രണ്ട് മൂന്ന് സ്ഥലത്ത് നിന്ന് നമുക്ക് ഇവിടേക്ക് വരുവാൻ കഴിയും. നമുക്ക് എന്താണെങ്കിലും ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാൻ നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു ഹാള്, ഡൈനിങ് ഹാളുണ്ട്. അതേപോലെ തന്നെ താഴത്തെ നിലയിൽ 3 ബെഡ്റൂമുകളുണ്ട്. ഇതിൽ 2 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. അപ്സ്റ്റെയറിലേക്ക് പോയാൽ അവിടെ 2 ബെഡ്റൂമുകളാണുള്ളത്. മൊത്തത്തിൽ 5 ബെഡ്റൂമുകളുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ളൊരു വീടാണ്. ഏകദേശം ഒരു എന്താ പറയുക, 5-8 വർഷത്തോളം പഴക്കം കാണുന്നുണ്ട്. ഒരു 8 വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണിത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ പെയിൻ്റൊക്കെ അടിച്ച് സംരക്ഷിച്ചു പോകുന്നൊരു വീട് തന്നെയാണിത്. ഇതിൻ്റെ വിലയൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. നല്ല സൗകര്യമുള്ളൊരു വീടാണ്. അതും ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന വീട്. അമ്പലവയലിലാണ് ഈ വീടുള്ളത്. എല്ലാ സ്ഥലത്തേക്കും പോകുവാനുള്ളൊരു ആക്സിസ് ഉണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം നല്ല രീതിയിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, റൂഫിംഗ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്, 2 ബെഡ്റൂം എടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമാണ്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് അടാർ വ്യൂ കാണുവാൻ കഴിയും. ഗംഭീര വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാണുവാൻ കഴിയുന്നത്. ഞാൻ നിങ്ങൾക്ക് ആ വ്യൂ ഒക്കെ കാണിച്ചു തരാം. രണ്ടാം നിലയിലുള്ള 2 റൂമുകളിൽ ഒന്നാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് 55 ലക്ഷം രൂപയാണ്. 55 ലക്ഷം രൂപ. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. ഈ പറയുന്ന വില കുറയുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. 93 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും 55 ലക്ഷം രൂപയ്ക്ക് ലാഭമാണ്. അടാർ വ്യൂ ലഭിക്കുന്നുണ്ട് ഇവിടെ നിന്ന്. ഈ കാണുന്നതാണ് വ്യൂ, ഗംഭീര വ്യൂ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. ഇരുന്ന് സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിൽ കുറയുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.